നമ്മളെ തമ്പനയിൽ കണ്ട മാതിരി ചേട്ടത്തിക്ക് പകരം അനിയത്തി. ഇത് വേറെ എവിടെയല്ല, നമ്മൾ ബീഹാറിൽ ധൂം എന്ന ജില്ലയിൽ നടന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം. ചുരുക്കി പറഞ്ഞാൽ ദിവസങ്ങൾക്ക് മുന്നേ ചെക്കന് വരൻ കണ്ട് കല്യാണം ഉറപ്പിച്ച കുട്ടി കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസം വരന് താലി കെട്ടാൻ വീട്ടിലെത്തിയപ്പോൾ സ്റ്റേജിന്മേക്ക് കയറി വരുന്ന വധു മുഖമറച്ചു എന്നിട്ടാണ് സ്റ്റേജിലേക്ക് വന്നത്. അത് കണ്ട് ചെക്കനൊരു സംശയം. ചുരുക്കി പറഞ്ഞാൽ ചെക്കൻ തർക്കിച്ചു പറഞ്ഞു, ഇത് ഞാൻ കണ്ട പെണ്ണല്ല. അങ്ങനെ ഒരുപാട് കച്ചറകൾക്ക് ശേഷം വധുവിൻ്റെ വീട്ടുകാർ സമ്മതിച്ചു, ഇത് നിങ്ങളന്ന് വന്ന് കണ്ട മുട്ടായി പെട്ടി കൊടുത്ത പെണ്ണല്ല, പകരം അനിയത്തിയാണ്. അപ്പോൾ കാരണം വിശദീകരിച്ചപ്പോൾ വേറെ ഒന്നുമല്ല, കല്യാണത്തിൻ്റെ അന്ന് നമ്മൾ പെണ്ണിനെ മാറ്റി ഒരുങ്ങാൻ നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കും. അങ്ങനെ വാങ്ങിക്കൊടുത്ത ഡ്രസ്സ് നമ്മൾ കല്യാണം കണ്ടു ഉറപ്പിച്ച പെണ്ണിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ കല്യാണത്തിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ വധു പറഞ്ഞു, എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ വീട്ടുകാർ കുടുങ്ങിയില്ലേ? കാരണം കല്യാണത്തിന് വന്നവർക്ക് ചെമ്പല് ബിരിയാണി വരെ വെക്കണ പരിപാടി തുടങ്ങി. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് സ്വന്തം കല്യാണം ഉറപ്പിച്ച പെണ്ണിൻ്റെ അനിയത്തിയെ വേഗം കെട്ടിയ ഡ്രസ്സ് മാറ്റി പെട്ടെന്ന് തിരിച്ച് അറിയാതെ നിൽക്കാനുള്ള ലെവലിക്ക് മുഖവും മറിച്ച് സ്റ്റേജിലേക്ക് കയറ്റി കൊടുത്ത്. സംശയം കുടുങ്ങിയ വരൻ തർക്കിച്ചു പറഞ്ഞു, ഇത് ഞാൻ കണ്ട പെണ്ണല്ല. അങ്ങനെ പോലീസ് വന്ന് ഇതിലൊരു ഇടപെട്ട് അവസാനം കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി ചേട്ടത്തി തന്നെ ഏട്ടത്തി തന്നെ വധുവിനെ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവസാനം ഈ സം ഈ കല്യാണത്തിന് സമ്മതം മൂളി. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് മനസ്സിലാക്കാനുള്ള സംഗതിയുണ്ട്. ഇത്തരത്തിലുള്ള വാശി നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ഇതിലിപ്പോൾ എന്താ സംഭവം? ഒന്നുമില്ല. കല്യാണത്തിൻ്റെ അന്ന് ചെറുക്കൻ വാങ്ങിക്കൊടുത്ത സ്വന്തം പുതിയാപ്പള കെട്ട കിട്ടണവന് വാങ്ങിക്കൊടുത്ത ഡ്രസ്സ് പറ്റിയിട്ടില്ല കല്യാണ പെണ്ണിന്. അവൾ പറഞ്ഞ മോഡലുള്ള ഡ്രസ്സല്ല കിട്ടിയത്. അത് കാരണം എനിക്ക് കല്യാണത്തിന് വേണ്ട. ഈ തുടക്കത്തിൽ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി മുന്നോട്ട് പോവില്ല അല്ലേ? അപ്പോൾ നമ്മളെ കാലങ്ങൾ സഞ്ചരിക്കുന്ന കോലം നോക്കുക. ഇന്നത്തെ കാലത്തുള്ള ഓരോ മിസ്റ്റേക്കുകളാണ് നോക്കുക. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. വ്യാപളം എന്താണ് കൊണ്ടുവരുന്നേ, കൈണൊക്കെ നോക്കുക, കൈകാര്യം നല്ലപോലെ കൈകാര്യം ചെയ്യും. ഇപ്പം എന്തായി, നാട് നാടക പാട്ടായും ചെയ്ത് അവസാനം അവനെ തന്നെ കിട്ടുകയും ചെയ്ത്. അപ്പോൾ അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി പ്രത്യേകിച്ച് കല്യാണം കഴിക്കാൻ പോണ ചെക്കന്മാർക്കൊന്ന് ശ്രദ്ധിച്ചോണ്ടി, മുഖം നല്ലോണം നോക്കി വെച്ചോണ്ടി കേട്ടോ. തന്നെ പെണ്ണാണാൻ പോകുമ്പോൾ ആദ്യം നല്ലോണം നോക്കുക കേട്ടോ. കല്യാണത്തിന് അന്ന് തന്നെ അല്ലേ നോക്കിക്കാണ്ട്, എങ്ങനെ മനസ്സിലാവാനാ, ഒക്കെ വാരി തേക്കല്ലേ. എന്തായാലും വല്ലാത്ത കോമഡി. എന്തായാലും ഓലും ബസലായി ഇവലും ബസലായി, അവസാനം ഓനെ തന്നെ കെട്ടുകയും ചെയ്ത്. പിന്നെ ഒന്ന് ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക. ഓക്കെ.